പാചകവാതക സിലിണ്ടറുമായി പോയ ലോറി ദേശീയപാതയിൽ നിയന്ത്രണം വിട്ടുമറിഞ്ഞു. ചാത്തന്നൂരിന് സമീപമായിരുന്നു അപകടം. ഡ്രൈവറും ക്ലീനറും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ചാത്തന്നൂർ സർവീസ് സഹകരണ ബാങ്കിന് മുന്നിലായിട്ടാണ് പാചകവാതകം നിറച്ച സിലിണ്ടറുകളുമായി പോയ ലോറി മറിഞ്ഞത്. ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ പാചകവാതക സിലിണ്ടർ കയറ്റി വന്ന ലോറിയാണ് മറിഞ്ഞത്. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുമ്പോൾ ദേശീയപാത നിർമ്മാണത്തിനായി എടുത്തിട്ട മണ്ണിലേക്ക് ഇടിച്ചു കയറിയ ലോറി മണ്ണിടിഞ്ഞു താഴ്ന്ന് പഴയ റോഡിലേക്ക് മറിയുകയായിരുന്നു. രാവിലെ 5:30 മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. എറണാകുളം ഇരുമ്പന HP gas പ്ലാന്റിൽ നിന്ന് പാചകവാതകം നിറച്ച സിലിണ്ടറുകളുമായി തിരുവനന്തപുരം കൈമനത്തുള്ള HP gas ഏജൻസിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്കാണ് അപകടമുണ്ടാകുന്നത്. നാഷണൽ ഹൈവേ 66-ന്റെ വികസനവുമായി ബന്ധപ്പെട്ട് റോഡ് പണി നടക്കുന്നതിനാൽ ചിലയിടങ്ങളിൽ റോഡ് ഉയർന്നും താഴ്ന്നും കിടക്കുകയാണ്. വാഹനം അപകടത്തിൽപ്പെട്ട ഭാഗത്ത് അപകട സാധ്യതകൾക്ക് സൂചന നൽകുന്ന യാതൊരുവിധ മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചിട്ടില്ലായിരുന്നു. ഈ ഭാഗത്ത് കൂടുതൽ വാഹനാപകടങ്ങൾ നടക്കുവാൻ സാധ്യതയുള്ള പ്രദേശമാണ്. അതിവേഗത്തിലെത്തിയ മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുമ്പോഴാണ് അപകടം ഉണ്ടായതെന്നാണ് ഡ്രൈവർ പറയുന്നത്. അപകടത്തിൽപ്പെട്ട വാഹനത്തിൽ നിന്ന് പാചകവാതക സിലിണ്ടറുകൾ മറ്റൊരിടത്തേക്ക് മാറ്റി. അഗ്നിശമന സേനയും ഹൈവേ പോലീസും സ്ഥലത്തെത്തി മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുകയും ഗതാഗത തടസ്സങ്ങൾ നീക്കുകയും ചെയ്തു. ഒരു മണിക്കൂറോളം ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. News bureau, Kottiyam.